തണുപ്പുള്ള രാത്രിയായിരുന്നതിനാൽ വീട്ടിൽ തീയിട്ടു. അടുക്കളയിലെ ഒരു കസേരയിൽ ആ സ്ത്രീ ഇരുന്നു. ഞാൻ ചാരെ തന്നെ തറയിലിരുന്നു. ആ സ്ത്രീ സ്വർഗത്തെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. അവരുടെ എല്ലാ വാക്കുകളും ഞാൻ സ്വാംശീകരിച്ചു. എൻ്റെ ആത്മാവ് ആനന്ദത്തിൽ ത്രസിച്ചു. ഞങ്ങളോടൊത്ത് അത്താഴം കഴിക്കാൻ വിളിച്ചപ്പോൾ നിരാകരിച്ചു. ഒരു ചെറിയ ബ്രെഡും ചായയും മതിയെന്ന് പറഞ്ഞു. മറ്റെല്ലാവരും അത്താഴം കഴിച്ചപ്പോൾ വിശുദ്ധ ജീവിതത്തെക്കുറിച്ചുള്ള അറിവുകൾ എനിക്ക് പറഞ്ഞു തന്നു. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെക്കുറിച്ച് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ദൈവ ശുശ്രൂഷ ചെയ്യാൻ എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. എനിക്ക് കന്യാസ്ത്രീയാവണം. നീ ആകും എന്ന് ഒരു സന്ദേഹവുമില്ലാതെ അവൾ പ്രത്യുത്തരിച്ചു. ഞാൻ ചോദിച്ചു, എവിടെ നിന്നാ വരുന്നത്? വിയന്നയിൽ നിന്ന് ഞാൻ വരുന്നു, ഒരു മഠത്തിൽ നിന്ന്.